ചേച്ചിക്ക് ബിഗ് ബോസിന്ന് വിളി എന്തെങ്കിലും വന്നിരുന്നോ? ബിഗ് ബോസ് കാണാറുണ്ടോ? ഹായ് ചേച്ചി, കടകൾ ഇഷ്ടപ്പെട്ടോ?
ഹായ്. അതെ, ഇഷ്ടായി. നല്ല കളക്ഷൻ ഉണ്ട് ഇവിടെ. വരണം. എനിക്കിവിടെ എൻ്റെ ഓഫീസിന്റെ തൊട്ടടുത്താണ്. എന്തായാലും വരണം. ഞാൻ കുറച്ചൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്.
എന്ത് കളറാണ് ഇഷ്ടപ്പെട്ടെ ഡ്രസ്സുകൾ?
കളറോ?
ആ, ചേച്ചിക്ക് ഫേവറേറ്റ് കളർ ഏതായിരുന്നു?
ആക്ച്വലി ഡ്രസ്സിൽ എൻ്റെ ഫേവറേറ്റ് കളറ് ബ്ലാക്കാ. പക്ഷെ ഇവിടെ ഇപ്പം ബ്ലാക്ക് അല്ല, ഇവിടെ നല്ല കളർഫുള്ളായ നൈറ്റ് വെയേഴ്സ് ഒക്കെ ഉണ്ട്. നല്ല നല്ല കളക്ഷൻ ഉണ്ട്. ഇപ്പം നമ്മൾ എറണാകുളത്തും ഒക്കെ പോകുന്നതിനേക്കാളും എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ച് അടുത്താണ്. പിന്നെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്.
പുതിയ വർക്കുകൾ എങ്ങനെയാ?
പുതിയ രണ്ട് മൂവി ഇപ്പൊ കഴിഞ്ഞു. ഷറഫുദ്ദീന്റെ മൂവി, പിന്നെ ആഘോഷം, ഗുമസ്തൻ ടീമിന്റെ മൂവി. അതിന്റെ രണ്ടിന്റെ ഡബിങ് അടുത്ത ആഴ്ചയായിട്ടുണ്ടാവും. അപ്പൊ ഒരു നവംബർ ഡിസംബറൊക്കെ ആയിട്ട് രണ്ട് പടവും റിലീസാവും. പിന്നെ ഞാനൊരു വെബ് സീരീസ് ചെയ്തു C5-ന്റെ, അതിന്റെ ഡബിങ് കഴിഞ്ഞാൽ അത് തിരുവോണത്തിന് റിലീസാണ്. അപ്പൊ അതൊക്കെയാണ് ഇപ്പോഴത്തെ.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ബിഗ് ബോസ് ഇടയ്ക്കൊക്കെ, എന്നുവെച്ചാല് ടൈം കിട്ടാറില്ല, എന്നാലും പറ്റുന്ന ടൈമിലൊക്കെ
ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരായിരുന്നു ചേച്ചി?
എൻ്റെ ഫേവറേറ്റ് ആരെങ്കിലും ഉണ്ടോ അങ്ങനത്തെ?
കണ്ടു. അല്ല, അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഫേവറേറ്റ് എന്ന് പറയാൻ പിന്നെ രേണു സുധി എനിക്ക് തോന്നുന്നു കുറേ സർവൈവ് ചെയ്ത് വന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പം അവർക്കാണെങ്കിൽ ഒത്തിരി നെഗറ്റീവ് ഇത് കിട്ടുകയല്ലേ, പക്ഷെ അവർ കയറിയാ നല്ലതായിരിക്കും തോന്നുന്നു.
ആ, ഇപ്പോൾ അനുമോള് അറിയോ? സ്റ്റാർ മാജിക് ആളുടെ ഗെയിംസ് ഒക്കെ എങ്ങനെയുണ്ട്?
അനുമോള്, ആ ആളുടെ
ഗെയിംസ് ഒക്കെ എങ്ങനെയുണ്ട്? ആള് ചെയ്യുന്നതൊക്കെ എങ്ങനെയുണ്ട്?
ഒരു കൊള്ളാം. അവരെങ്ങനെ എന്താ പറയാ, വളരെ ആ ഒരു ഗെയിം എന്നുള്ള രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അതിൻ്റെ അകത്ത് അവർ വേറെ സെന്റിമെന്റ്സോ അങ്ങനെയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ക ആ ഒരു ഗെയിം എന്നുള്ള രീതിയിൽ തന്നെയാണ് പോകുന്നത്. നമുക്ക് കണ്ടറിയാം ഫൈനൽ വരട്ടെ.
ഇപ്പോൾ ഈ സീസൺ 7-ല് ലാലേട്ടനോട് അധികം ആർക്കും റെസ്പെക്റ്റ് ഇല്ല എന്നൊക്കെയാണ് വരുന്ന റൂമർ. അതിനോട് എന്താ പറയാനുള്ളത്?
അതൊക്കെ റൂമറല്ലേ, നമുക്ക് അതൊന്നും അങ്ങനെ ലാലേട്ടനോട് റെസ്പെക്ട് ഇല്ലാത്ത ആരും ഉണ്ടാവില്ല.
വീഡിയോസിൽ തന്നെ ഇത് മിക്കലും ഇപ്പം ആര്യം തന്നെ ഒരു കേസിൽ ലാലേട്ടനെ കുറ്റപ്പെടുത്തുന്ന പോലെ ഒരു വീഡിയോ വന്നിരുന്നു. അങ്ങനെ മിക്കവർക്കും റെസ്പെക്റ്റ് ഇല്ലാത്ത പോലെ പറയുന്നതല്ല ചെയ്യുന്നത്, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ
പക്ഷെ അതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ലാലേട്ടനോട് റെസ്പെക്ട് ഇല്ലാതെ ആരും ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. അതാണ് നമ്മുടെ മലയാളികളുടെയൊക്കെ ഒരു പ്രിയപ്പെട്ട ഒരു വികാരം എന്ന് പറയാലോ, അങ്ങനെ ഒരാളല്ലേ.
വികാരം.
അപ്പൊ അതെല്ലാം ഒരു ഗെയിമിന്റെ ഒരു സ്ട്രാറ്റജി അതിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ചേച്ചിക്ക് ബിഗ് ബോസിൽ നിന്ന് വിളി എന്തെങ്കിലും വന്നിരുന്നോ?
ഒരു കഴിഞ്ഞ ഇതില് ജസ്റ്റ് ഏഷ്യാനെറ്റിന് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, താല്പര്യം ഉണ്ടോ എന്നുള്ളത്. പക്ഷെ ഞാൻ പ്രൊഫഷണലി കുറച്ച് തിരക്കും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് എൻ്റെ പ്രൊമോഷൻ ടെസ്റ്റുകളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് തിരക്കായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ ഇടയ്ക്ക് മൂവി കമ്മിറ്റ് ചെയ്ത്, അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു ഇത് എടുത്തിട്ടില്ല.
അപ്പോൾ ഇനിയൊരു വിളി വന്നാൽ എന്തായാലും പോകുമോ?
അറിയത്തില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ ഭയങ്കര ഹോം സിക്നെസ് ഉള്ള ഒരാളാണ്. അപ്പൊ എനിക്ക് വീട്ടിൽ നിന്ന് മാറി ഷൂട്ട് ചെയ്യാൻ, ഒരു ഹിന്ദി മൂവിയുടെ ഷൂട്ടിന് 40 ദിവസം പൂനെയിലായിരുന്നു. അപ്പൊ ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒന്ന് വിളിക്കാൻ പോലും പറ്റാതെ ഇങ്ങനെ ഒരു ഇതില് എനിക്ക് പറ്റൂന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ അറിയില്ല. ഇപ്പോഴത്തെ ഇതിൽ എനിക്ക് വീട്ടിൽ നിന്ന് അത്രയും മാറി നിൽക്കുന്ന ഇച്ചിരി വിഷമമുള്ള കാര്യമാണ്.
Okay, thank you.
ശരി, thank you.